ഇന്ത്യൻ അതിർത്തി ലംഘിച്ച് എത്തിയ പാക് വിമാനങ്ങളെ തുരത്തി ഓടിക്കുന്നതിനിടയിലാണ് ഇന്ത്യൻ വ്യോമസേനയുടെ മിഗ് ട്വന്റി വൺ വിമാനം അതിർത്തിയിൽ തകർന്നു വീണത്. ഉടൻ തന്നെ ഇന്ത്യൻ വ്യോമസേന പൈലറ്റ് അഭിനന്ദൻ പാക് പിടിയിലായി എന്ന വാർത്തകളും പുറത്തുവന്നു. അഭിനന്ദനെ പാകിസ്ഥാനികൾ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഏതൊരു ഭാരതീയന്റെയും കണ്ണു നിറയ്ക്കുന്നതായിരുന്നു. സാധാരണഗതിയിൽ കസ്റ്റഡിയിൽ എടുക്കുന്ന എതിർ രാഷ്ട്രത്തിന്റെ സൈനികരുടെ ചിത്രങ്ങൾ സൈബർ ലോകത്ത് പ്രചരിപ്പിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. എന്നാൽ രണ്ടാമത് പ്രചരിപ്പിക്കപ്പെട്ട വീഡിയോ ഇന്ത്യക്കാർക്ക് ആശ്വാസം നൽകുന്നതായിരുന്നു. ഇന്റർ സർവീസ് പബ്ലിക് റിലേഷനാണ് അഭിനന്ദന്റെ രണ്ടാമത്തെ വീഡിയോ പുറത്തുവിട്ടത്. പാകിസ്ഥാൻ മേജർ വച്ചു നീട്ടുന്ന ഒരു കപ്പ് ചായ കുടിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഇന്ത്യൻ പൈലറ്റ് അഭിനന്ദന്റെ വീഡിയോയാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നത്. ഈ വീഡിയോയിൽ പാക് സൈനികരുടെ ചോദ്യത്തിന് മുന്നിൽ ധീരതയോടെ പ്രതികരിക്കുന്ന വീരപുത്രനായ അഭിനന്ദനെയാണ് കാണാൻ കഴിയുന്നത്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പിന്തുണ തനിക്കുണ്ട് എന്ന ആത്മവിശ്വാസം അഭിനന്ദന്റെ മുഖത്തുണ്ടായിരുന്നു. ഒട്ടും ഭയമില്ലാതെ എന്ത് ദൗത്യത്തോടെയാണ് വന്നതെന്ന ചോദ്യത്തിന് സൈനികപരമായി കാര്യങ്ങളെ വെളിപ്പെടുത്തില്ല എന്ന് ഉറച്ചു പറയുകയായിരുന്നു. കൂടാതെ പാക് സൈന്യം തന്നോട് പെരുമാറിയ രീതി അദ്ദേഹം വീഡിയോയിൽ പ്രശംസിക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ തിരികെ എത്തിയാലും താൻ തന്റെ വാക്കിൽ ഉറച്ചു നിൽക്കുമെന്നും പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥർ മാന്യമായി പെരുമാറിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തുടക്കത്തിൽ ആൾക്കൂട്ടം തന്നെ ആക്രമിച്ചപ്പോൾ ക്യാപ്റ്റൻ തന്നെ രക്ഷപ്പെടുത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യൻ സേനയും മറ്റ് സൈനികരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്നും അതുപോലെ പാക് സൈന്യം പെരുമാറിയെന്നും വീഡിയോയിൽ അഭിനന്ദൻ പറയുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെ നിന്നാണെന്ന ചോദ്യത്തിന് ദക്ഷിണേന്ത്യയിൽ നിന്നാണെന്നായിരുന്നു മറുപടി. ഏത് വിമാനമാണ് താങ്കൾ പറത്തിയതെന്ന ചോദ്യത്തിന് എന്നോട് ക്ഷമിക്കണം മേജർ, അക്കാര്യം എനിക്ക് പറയാൻ കഴിയില്ല എന്നായിരുന്നു മറുപടി. എന്തായിരുന്നു ദൗത്യമെന്ന ചോദ്യത്തിന് അദ്ദേഹം സോറി, ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ സാധിക്കില്ല എന്നും വ്യക്തമാക്കുന്നത് വീഡിയോയിൽ കാണാം. അതേസമയം പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുള്ള ഇന്ത്യൻ വ്യോമസേനാ പൈലറ്റിന് യാതൊരു പീഡനവും ഏൽക്കേണ്ടി വരില്ല എന്ന് ആ രാജ്യം ഉറപ്പുവരുത്തണമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഓർമ്മിപ്പിക്കുന്നുണ്ട്. വ്യോമസേനാംഗത്തെ ഉടൻ സുരക്ഷിതനായി തിരിച്ചയക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെടുന്നുണ്ട്. പരിക്കേറ്റ പൈലറ്റിനെ മോശമായ രീതിയിൽ പ്രദർശിപ്പിച്ചതും ദൃശ്യങ്ങൾ പുറത്തുവിട്ടതും രാജ്യാന്തര നിയമങ്ങളുടെയും ജനീവ കൺവെൻഷന്റെയും ലംഘനമാണ്. പാക് മണ്ണിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന ഉത്തരവാദിത്വം നിറവേറ്റാതെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ രോഷം പ്രകടിപ്പിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. ഇതിനിടെ ഇന്ത്യയിലെ പാകിസ്ഥാൻ ആക്ടിംഗ് കമ്മീഷണറെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി പാക് നടപടികളിലുള്ള ശക്തമായ പ്രതിഷേധവും അറിയിച്ചിരുന്നു. വ്യോമാതിർത്തി ലംഘിച്ചതിനും ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തിയതിലുമുള്ള പ്രതിഷേധമാണ് ഇന്ത്യ അറിയിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.